നമ്മളെന്ന് പറയുന്ന ഊർജം എന്താണോ സ്വീകരിച്ചിരിക്കുന്നത് അതൊരു പക്ഷേ സ്പിരിച്വാലിറ്റി ആവാം. കൂടുതൽ ആളുകളും ശബ്ദത്തിലൂടെയാണ് ഹാലൂസിനേഷൻ കിട്ടുന്നത്. ചിലപ്പോൾ വെള്ളത്തിൽ കുളിക്കുന്ന സമയത്ത് എന്തോ പിടിച്ച് വലിക്കുന്നൊരു ഫീൽ, തള്ളിയിടുന്നൊരു ഫീല്, വെള്ളത്തിലോട്ട് താഴ്ത്തി വലിക്കുന്നൊരു ഫീല്. നമ്മളിത് എപ്പോഴും പറയുന്ന കാര്യമാണ്. 90% ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്നത് അവിടെ ഭീകരത കൂടിയ ഹാലൂസിനേഷൻ. നമ്മളൊരു പ്രേതത്തെയോ ഒരു ഇത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സ്പിരിച്വലി ഹൈ ആയ ഒരു വ്യക്തിയാണെന്ന് ആദ്യം മനസ്സിലാക്കിക്കോ. ഈ എനർജിക്ക് കമ്മ്യൂണിക്കേഷൻ തരാനും ശബ്ദങ്ങൾ പുറത്തോട്ട് വിടാനും നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്തു എന്നുള്ള ഫീല് തരാനും നമുക്ക് സാധിക്കും.
ഏറ്റവും വലിയൊരു ചോദ്യമാണ്, പ്രേതങ്ങൾക്ക് രൂപമുണ്ടോ എന്ന്. എനിക്കൊന്ന് സുമതി വളവ് വന്നതിന് ശേഷം അവിടെ ആരോ ഒരു വെളുത്ത സാരി ഉടുത്തൊരു രൂപത്തെ കണ്ടു. അതിനുശേഷം അവിടെ എല്ലാവരും കാണുന്നത് വെളുത്ത സാരി ഉടുത്ത രൂപങ്ങളായിരുന്നു. ഈ പ്രേതങ്ങൾക്ക് യഥാർത്ഥത്തിൽ രൂപങ്ങളുണ്ടോ?
ഈ പ്രേതം എന്ന് പറയുന്നത് ഒരു ഊർജ രൂപമോ, ഓക്കെ, ആ ഊർജ രൂപത്തിൽ എന്താണോ അടങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഊർജം എന്തിനെയാണോ സ്വീകരിച്ചിരിക്കുന്നത് അതാണ് പ്രൊജക്റ്റ് ആവുന്നത്, ആ ഊർജം പുറത്തോട്ട് തള്ളിവിടുന്നത്. നമ്മളെന്ന് പറയുന്ന ഊർജം എന്താണോ സ്വീകരിച്ചിരിക്കുന്നത് അതൊരു പക്ഷേ സ്പിരിച്വാലിറ്റി ആവാം, ചിലപ്പോൾ ഒരു പക്ഷേ അന്ധവിശ്വാസമാവാം, ഒരു പക്ഷേ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങളാവാം. അങ്ങനെ നമ്മുടെ ഊർജം ഉപയോഗിച്ച് നമുക്ക് പ്രപഞ്ചത്തിലുള്ള പല കാര്യങ്ങളെയും നമുക്ക് ആകർഷിക്കാൻ സാധിക്കും. അവ അറ്റ് എ ടൈം ഈ ആകർഷിച്ച കാര്യങ്ങളായിരിക്കും നമ്മൾ പുറത്തോട്ട് വിടുന്നത്. അപ്പോൾ ഒരു പ്രേതരൂപം എന്ന് പറയുന്ന ഒരു ഊർജ്ജ രൂപം എന്താണോ സ്വീകരിച്ച് വെച്ചിരിക്കുന്നത്, ഒരു പക്ഷേ അത് ശരീരം ഉണ്ടായിരുന്ന സമയത്ത് സ്വീകരിച്ച് വെച്ച കാര്യങ്ങളാവാം, അല്ലെങ്കിൽ മുൻ ജന്മമായി കണക്ട് ചെയ്ത സ്വീകരിച്ച് വെച്ച കാര്യങ്ങളാവാം. അപ്പോൾ ചോദ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെങ്ങനെ രൂപം വരുന്നു എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അതായത് എങ്ങനെയാണ് ഒരു പ്രേതത്തിന് രൂപം വരുന്നത്? പ്രേതത്തിന് ശരിക്കും രൂപമില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഇവരെല്ലാം വെള്ളയും ചുവപ്പും ഒക്കെ നിറങ്ങളിൽ കാണുന്നത്?
എനർജി ഫോർമേഷനാണ്. ഇപ്പോൾ ഹാലൂസിനേഷൻ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് ഹാലൂസിനേഷൻ വർക്കൗട്ട് ആവുന്നത്? ഹാലൂസിനേഷൻ 3 ടൈപ്പ് ഉണ്ട്. ഒന്ന്, കാഴ്ചകളിലൂടെ ഹാലൂസിനേഷൻ കാണുന്ന ആളുകൾ. 2, ശബ്ദങ്ങളിലൂടെ ഹാലൂസിനേഷൻ കാണുന്ന ആളുകൾ. 3, സ്പർശത്തിലൂടെ ഹാലൂസിനേഷൻ കാണുന്ന ആളുകൾ. കൂടുതൽ ആളുകളും ശബ്ദത്തിലൂടെയാണ് ഹാലൂസിനേഷൻ കിട്ടുന്നത്. പിന്നെ കുറച്ച് ആളുകൾക്ക് കാണുന്നത് കാഴ്ചകളിലൂടെയാണ്. ഈ കാഴ്ചകളിലൂടെ ഹാലൂസിനേഷൻ കിട്ടുന്ന ആളുകളാണ് ഈ വെളുത്ത രൂപം, കറുത്ത രൂപം, യക്ഷി, ഈ പറയുന്ന മറ്റേ തീ ആകാശത്തോടെ പറന്നുപോയി, വെള്ളത്തിലെന്തൊരു രൂപം വന്നു എന്നൊക്കെ പറയുന്നത്. രണ്ടാമത്തെ ടൈപ്പ് ആളുകൾ എന്ന് പറയുന്നത് ശബ്ദത്തിലൂടെ കേൾക്കുന്ന ആളുകളാണ്. ഒരു കരച്ചിൽ കേട്ടു, ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു, പിന്നെന്താ പറയുക, ഒരു ചിരി കേട്ടു, ശൂശു എന്നുള്ള വിളി കേട്ടു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് ശബ്ദത്തിലൂടെ വരുന്ന ഹാലൂസിനേഷൻ. അടുത്തൊരു ഹാലൂസിനേഷൻ വളരെ സിവിയർ ഹാലൂസിനേഷനാണ്, സ്പർശം. മറ്റ് ഹാലൂസിനേഷൻ നമുക്ക് നമ്മളെ ബാധിക്കുന്നില്ല, നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്നില്ല. സ്പർശം ഭയങ്കര പ്രശ്നമാണ്. സ്പർശത്തിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ നമ്മുടെ കുരക്കിന് പിടിച്ച് ഞെക്കുന്ന അമർത്തും, അല്ലെങ്കിൽ നമ്മുടെ പുറകിൽ നിന്ന് അടിക്കും, അല്ലെങ്കിൽ നമ്മുടെ കണ്ണ് തുറക്കാത്ത രീതിയിൽ ശരീരത്തൊരു സാധനം കയറിയിരിക്കുന്നത് പോലെ ഒരു ഫീല്.
ചിലപ്പോൾ വെള്ളത്തിൽ കുളിക്കുന്ന സമയത്ത് എന്തോ പിടിച്ച് വലിക്കുന്നൊരു ഫീൽ, തള്ളിയിടുന്നൊരു ഫീല്, വെള്ളത്തിലോട്ട് താഴ്ത്തി വലിക്കുന്നൊരു ഫീല്. ഈ സ്പർശം ഭയങ്കര പ്രശ്നമാണ്. ഈ സ്പർശത്തിലൂടെ ഒരിക്കൽ നമ്മൾ ആ ഹാലൂസിനേഷനെ അറ്റൻഡ് ചെയ്താൽ ആ സമയത്ത് നമുക്കുണ്ടാകുന്നൊരു വൈബ്രേഷൻ ഭയങ്കര കൂടുതലാണ്. ഹാലൂസിനേഷനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, റിയാലിറ്റിനെ പറ്റിയിട്ടല്ല. അങ്ങനെയെങ്കിൽ ബ്രെയിൻ പിന്നെയും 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 നമുക്ക് ഈ ഹാലൂസിനേഷൻ തന്നുകൊണ്ടേയിരിക്കും ചില സമയങ്ങളിൽ. കാരണം നമ്മളൊരു കാര്യം അനുഭവിച്ച് കഴിഞ്ഞാൽ ബ്രെയിൻ അതിനെ കണ്ടെത്തുന്നത് അതിൻ്റെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ്, ബ്രെയിനിൻ്റെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ്. എൻ്റർടൈൻമെൻറ്റ് ബ്രെയിൻ പിന്നെയും പിന്നെയും ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പ്രേത സിനിമകൾ രാത്രി കണ്ടാൽ പേടിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ പ്രേത സിനിമകൾ വീണ്ടും വീണ്ടും കാണുന്നത്.
അതെ,
എന്തായിരിക്കും അതിൻ്റെ കാരണം? പേടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളുണ്ട്. ഒരു വൈബ്രേഷൻ, ഒരു കുളിര്, ഒരു പ്രത്യേക ഒരു ഫീല്, നമ്മളിങ്ങനെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി പേടിച്ച് ഇങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു, പ്രേതം വരുന്നു, ഞെട്ടുന്നു. ഈ സമയം മുഴുവനും നമ്മൾ ബ്രെയിൻ ഇത് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. കൊള്ളാം, നല്ല രസമുണ്ട്.
അടിപൊളി സാധനം.
അപ്പം നമ്മൾ പിറ്റേ ദിവസം ഇതുപോലെ പ്രേത സിനിമ കണ്ട് പേടിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. ഞാൻ പറഞ്ഞ പോലെ വളരെ സിമ്പിൾ ഉദാഹരണം, പേടിക്കും, പേടിക്കുന്നതും കരയുന്നതും ഞെട്ടുന്നതും പുറയുന്നതും ശബ്ദം കേൾക്കുന്നതും. അപ്പം ഇതെല്ലാം ബ്രെയിൻ വിചാരിക്കുക, അതായത് നമ്മുടെ ശരീരം എപ്പോഴാണോ വളരെ റിലാക്സ് ചെയ്ത് ഒരു കാര്യത്തെ ആസ്വദിക്കുന്നത്, അതെന്തൊരു കാര്യമാവാം. ഒരു പക്ഷേ ഭക്ഷണം കഴിക്കുന്നതാവാം, ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പ്രേത സിനിമകൾ കാണുന്നതാവാം, ഒരു പക്ഷേ നമുക്ക് ഏറ്റവും സ്നേഹമുള്ള ആളുകളുടെ കൂടെ നമ്മളിരുന്ന് വർത്തമാനം പറയുന്നതാവാം, ഇതെന്ത് വേണമെങ്കിലാവാം. അപ്പോൾ ആ ഒരു കാര്യം ഒന്നോ രണ്ടോ മൂന്നോ വട്ടം അനുഭവിച്ചു കഴിഞ്ഞാൽ ബ്രെയിൻ പിന്നെയും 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 അത് അനുഭവിക്കണം എന്നുള്ളൊരു സജഷൻ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. സെയിം കാര്യമാണ് ഇവിടെയും സംഭവിക്കുന്നത്. അങ്ങനെ ഒരു ഹാലൂസിനേഷൻ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് റിപ്പീറ്റ് ഹാലൂസിനേഷൻ കിട്ടാൻ തുടങ്ങും. കുറേ നാൾ കഴിയുമ്പോൾ ഇവർ വിചാരിക്കുന്നത് റിയാലിറ്റി എന്ന് വിചാരിക്കും. ഇവർ പോയിട്ട് മറ്റുള്ള ആളുകളുടെ അടുത്ത് പറയും, എനിക്കിങ്ങനെ ഒരു പ്രേതാനുഭവം ഉണ്ടായി, എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുമ്പോൾ ആ മുന്നിലിരിക്കുന്ന ആളൊരു മണി മോട്ടീവാണെങ്കിൽ ആ ശരിയാണ്, ഒരു സോളിൻ്റെ പ്രസൻസ് ഞാൻ കാണുന്നുണ്ട് എന്ന് പറയും. 90% കേസുകളും ഹാലൂസിനേഷൻ. നമ്മളിത് എപ്പോഴും പറയുന്ന കാര്യമാണ്. 90% ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്നത് അവിടെ ഭീകരത കൂടിയ ഹാലൂസിനേഷൻ. ഇനി ശരിക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ അത് മറ്റൊരു വിഷയമാണ്. ശരിക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ ഒരു സുഹൃത്ത് ഒരു കരിങ്കൽ കോറികളുണ്ട്. ഈ കരിങ്കൽ കോറിയിൽ കുളിക്കാൻ വേണ്ടി പോവാം, നട്ടപ്പുറ ഉച്ച സമയം, ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. ആള് വെള്ളത്തിലിറങ്ങി, സ്ഥിരം കുളിക്കുന്ന സ്ഥലമല്ലേ, ഒന്ന് അങ്ങോട്ട് നീന്തി തിരിച്ചിങ്ങോട്ടൊന്ന് നീന്തി പകുതിക്ക് എത്തിപ്പിക്കും. കാലിൽ എന്തോ ഒരു സാധനം തടഞ്ഞിട്ട് താഴത്തോട്ടൊരൊറ്റ വലി, ഒരു എന്ത് കാരണവശാലും മുകളിലോട്ട് പൊങ്ങി വരാൻ പറ്റുന്നില്ല. ഉച്ച സമയത്താണ്, മുകളിലോട്ട് പൊങ്ങി വരാൻ പറ്റുന്നില്ല.
പിന്നെ പിടച്ച് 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 കരയിലോട്ട് കയറി. കരയിലോട്ട് കയറി ആകെ പാനിക്കായി പോയി. കൂട്ടുകാരന്മാരൊക്കെ കരയിലിരിക്കുക, പാനിക്കായി പോയി. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്ത് പറ്റിയെന്ന് വെച്ചാൽ എൻ്റെ കാലിൽ പിടിച്ച് ആരോ വലിച്ചു, എന്താണെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, തോന്നിയതല്ല, ശരിക്കും സംഭവിച്ചെന്ന് പറഞ്ഞു. പുള്ളി എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഒന്നുകൂടി വെള്ളത്തിലോട്ട് എടുത്ത് ചാടിയിട്ട് വീണ്ടും നീന്തി. എവിടെ നിന്നാണോ കാലിൽ പിടിച്ച് താഴത്തോട്ട് വലിച്ചത് അതേ പോയിന്റിൽ വീണ്ടും പോയി നിന്നു. കാലിൽ പിടിച്ച് വലിച്ചില്ല. മനസ്സിലായോ? അതായത് നമ്മൾക്ക്, ഞാൻ എന്തുകൊണ്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ, നമ്മൾ രാത്രി ആയിരിക്കുന്ന സമയത്തോ നമ്മൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്തോ എന്തെങ്കിലും രൂപത്തെയോ എന്തെങ്കിലും ശബ്ദങ്ങളോ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിച്ചാൽ ഭയപ്പെടാതെ വളരെ കൃത്യമായി അതിനെ നിരീക്ഷിക്കുക. ഒരു രൂപത്തെ കണ്ടാൽ അതിനെ നോക്കുക. കണ്ണടച്ചിരിക്കുന്ന സമയത്ത് ഒരു രൂപം വന്ന് അടുത്ത് വന്നിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കണ്ണ് തുറന്ന് നോക്കുക, ഉണ്ടെങ്കിൽ നോക്കുക. ശബ്ദം കേട്ടാൽ ശബ്ദം എന്താണെന്ന് ശ്രദ്ധിക്കുക. ശരീരത്തിൽ ഒരു ടച്ച് വന്നാൽ അത് എങ്ങനെ വന്നു എന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത് നമ്മുടെ അബോധ മനസ്സിൽ നിന്ന് സംഭവിക്കുന്ന കാര്യമാണ്, നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം. രണ്ട്, നമ്മളൊരു പ്രേതത്തെയോ ഒരു ഇത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സ്പിരിച്വലി ഹൈ ആയ ഒരു വ്യക്തിയാണെന്ന് ആദ്യം മനസ്സിലാക്കിക്കോ. ഇതൊരു ജ്ഞാനമാണ്, ഇതൊരു ബോധമാണ്.
അല്ലാത്ത ആളുകൾക്ക് ഇത് കാണാൻ കഴിയില്ലേ?
അല്ലാത്ത ആളുകൾക്ക് കാണാൻ പറ്റില്ലല്ലോ, നോർമൽ ആളുകൾക്ക് കാണാൻ പറ്റില്ലല്ലോ. ഞാൻ പറയുന്നത്, ഞാനൊരു യക്ഷീനെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അതിനെന്തിനാണ് നമ്മൾ കുറച്ച് കാണുന്നത്? അതിനെന്തിനാ പേടിക്കുന്നത്? അതൊരു അതീന്ദ്രിയ ജ്ഞാനമുള്ള വ്യക്തിക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഡയമെൻഷനുള്ള രൂപങ്ങളെയും പ്രേതരൂപങ്ങളെയും കാണാൻ പറ്റുള്ളൂ. അതിനെ നിങ്ങൾ ധൈര്യമായിട്ട് കാണും. സംസാരിക്കാൻ പറ്റും, നിങ്ങൾ സംസാരിക്കുക. അതിനെന്താ പ്രശ്നം അതിൻ്റെ അകത്ത്? നമ്മളതിനകത്ത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ കാണുന്ന ശരീരം പൂണ്ട മനുഷ്യന് മാത്രമുള്ളൂ. നമുക്ക് ചുറ്റുമൊന്നും വിചാരിക്കുന്നു വേണ്ട. അടുത്ത ഡയമെൻഷനിലും അതിൻ്റെ അടുത്ത ഡയമെൻഷനിലും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണല്ലോ, ഇതെല്ലാം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളെല്ലാവരും ഈ മെഡിറ്റേഷനും ഈ യോഗയും എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നത്. വേറെ എന്തിനു വേണ്ടിയിട്ടാണ്?
അതെ.
അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ നമുക്ക് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കൊരു പ്രത്യേക തരത്തിലുള്ളൊരു ജ്ഞാനം കിട്ടി, ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ഹാലൂസിനേഷൻ അല്ലെങ്കിൽ. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് പ്രേത രൂപങ്ങൾക്ക് എങ്ങനെ രൂപം സംഭവിക്കുന്നുള്ള, എങ്ങനെയാണ് രൂപം വന്നതെന്ന് പറഞ്ഞാൽ, ഇനി ഒരു വ്യക്തിക്ക് വളരെ റിയാലിറ്റി ആയിട്ട് ശരിക്കും ഒരു പ്രേതത്തെയോ പ്രേതരൂപത്തെയോ കാണാൻ പറ്റിയെന്ന് കരുതുക. അതൊരു എനർജിയാണ്. ഈ എനർജി ഇൻവിസിബിളാണ്. ഈ എനർജിനെ നമുക്ക് കാണാനോ സ്പർശിക്കാനോ സാധിക്കില്ല. ഈ എനർജിക്ക് കമ്മ്യൂണിക്കേഷൻ തരാനും ശബ്ദങ്ങൾ പുറത്തോട്ട് വിടാനും നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്തു എന്നുള്ള ഫീല് തരാനും നമുക്ക് സാധിക്കും. മറ്റൊരു കാര്യം കൂടി ഈ എനർജിക്ക് സാധിക്കും. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കൈ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ബോഡിയിൽ പാട് വരുത്താൻ ഈ എനർജിക്ക് സാധിക്കും. അതായത് ഞാൻ തന്നെ എൻ്റെ കൈ ഉപയോഗിച്ചിട്ട് എൻ്റെ മേലിങ്ങനെ മാന്തി പൊളിക്കുക. രാവിലെ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ മുഴുവനും പാടുകൾ. ഇത് കണ്ടിന്യൂ വന്നുകൊണ്ടിരിക്കുക.
ഇത് സൈക്കിക്കായിട്ടുള്ള ആളുകളിലും ഇതേ ഇഷ്യൂസ് കാണിക്കും.
ഉം.
എന്നാൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി ബാധിച്ച ആളുകളിലും ഇത്തരത്തിലുള്ള ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. എനിക്ക് വന്നിരിക്കുന്ന 2-3 കേസുകളിലും അവരുടെ കൈ മൂവ്മെൻറ്റുകളെല്ലാം അവരുടെ കൺട്രോളല്ല സംഭവിക്കുന്നത്. കൈ മൂവ്മെൻറ്റ് അവരുടെ കാലും അവരുടെ നാക്കും അവരുടെ ശബ്ദവും അവരുടെ രൂപം ഒന്നും അവരുടെ കൺട്രോളല്ല, അത് മറ്റാരോ കൺട്രോൾ ചെയ്യുന്നതായിട്ട് നമുക്ക് പലപ്പോഴും നമുക്കത് കാണാൻ പറ്റും നമുക്കത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ എനർജി നമുക്ക് ഈ പ്രേതരൂപങ്ങളെന്ന് പറയുന്ന രൂപങ്ങളെ നമ്മുടെ ഉള്ളിൽ ഉള്ള നമുക്ക് ഏറ്റവും പേടിയുള്ള എന്തെങ്കിലും ഒരു പിക്ചറുമായി എനർജി കണക്റ്റ് ആവും. എനർജിക്ക് കൃത്യമായിട്ടറിയാം. ഇപ്പോൾ രാഹുലിന് രാത്രി സമയത്ത് എന്ത് കണ്ടാലാണ് ഏറ്റവും അധികം പേടിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള എനർജി ഉണ്ടെങ്കിൽ, മനസ്സിലാക്കിയാൽ ആ എനർജി ആ രൂപത്തിൽ മാറും.
ഉം.
കുട്ടിച്ചാത്തനാവാം, ഭൂതമാവാം, യക്ഷിയാവാം, കൊച്ചു കുഞ്ഞാവാം, ചിലപ്പോൾ രക്തമൊലിപ്പിച്ച് നിൽക്കുന്ന മറ്റൊരു വസ്തുവാവാം. ഇത് രാഹുലുമായി ബന്ധപ്പെട്ട ഞാൻ കാണുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയമുണ്ടാകുന്നത് എന്തൊരു രൂപത്തിലാണോ ആ രൂപത്തിലായിരിക്കും ഞാൻ ആ പ്രേതരൂപത്തെ കാണുന്നത്. ഇത് എല്ലാവരിലും വ്യത്യസ്തം. അതുകൊണ്ടാണ് പല ആളുകളും വ്യത്യസ്തമായിട്ട് തന്നെ കാണുന്നത്. ശരിക്കും ഇതിൻ്റെ ഒരു ഫോർമേഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുണ്ട രൂപം, ഒരു പുക, നമ്മൾ കറുത്ത പുകയില്ലേ, ഈ കറുത്ത പുകയും ഒരു വൈറ്റ് പുകയും, ഇങ്ങനെയാണ് നോർമൽ കേസുകളിൽ നമുക്കിതിനെ സെൻസ് ചെയ്യാൻ പറ്റുന്നത്. ഒരു കറുത്ത പുകയാണെങ്കിൽ നമുക്കെപ്പോഴും ഒരു ബാഡ് സ്മെല്ല് ഭയങ്കരമായിട്ട് നമുക്കുണ്ടാവും. ഒരു വെളുത്ത പുകയുള്ള ഒരു സാധനമാണ് ഇങ്ങനെ പറന്ന് കളിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു സ്മെല്ലും, ഒരു മുല്ലപ്പൂവിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വളരെ ഗുഡായൊരു സ്മെല്ലായിരിക്കും സംഭവിക്കുന്നത്. കാരണം രണ്ട് ടൈപ്പ് സോളുകളുണ്ട്, ഒന്ന് നെഗറ്റീവ് സോളുകളും ഒന്ന് പോസിറ്റീവ് സോളുകളും. പോസിറ്റീവ് സോളുകളും ഉണ്ട്, നെഗറ്റീവ് സോളുകളും ഉണ്ട്. ഈ നെഗറ്റീവ് സോളുകളും പോസിറ്റീവ് സോളുകളും തമ്മിലൊരു വലിയൊരു യുദ്ധമുണ്ട് നമ്മൾ കാണാതെ, നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും പല കാര്യങ്ങളും, അതായത് നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരും ഉള്ളതുപോലെ തന്നെ നമ്മൾ അറിയാത്ത പല കാര്യങ്ങളും ചെയ്ത് കൂട്ടുന്നതും ചെയ്യുന്നതെല്ലാം ഈ നെഗറ്റീവ് സോളുകളും പോസിറ്റീവ് സോളുകളും ഒരുമിച്ച് കൂടിയിട്ടാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെയാണ് ഈ രൂപങ്ങൾ ക്രിയേറ്റ് ആവുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് യക്ഷിയോ മറുതയോ ഒന്നുമില്ല.
ഭൂതമോ പ്രേതമോ ഒന്നുമല്ല
നമ്മുടെ ഉള്ളിലുള്ള പേടി എന്താണോ ആ പേടിയുമായി കണക്റ്റായി ഒരു വിഷ്വലൈസേഷൻ അവിടെ രൂപം.
ഉണ്ടാകുന്നു.